നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. രണ്ടായിരത്തി ആറിൽ കെ എസ് യുവിൽ അംഗത്വമെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ച പെടുന്നനെയായിരുന്നു. പതിനാറാം വർഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി, പതിനെട്ടാം വർഷം എം എൽ എയും. നോക്കി നിൽക്കെയുള്ള ഈ വളർച്ച താഴെത്തട്ടിലുള്ള പ്രവർത്തനേക്കാൾ ഉപരി ചർച്ചകളിൽ എതിരാളികളെ അരിഞ്ഞിടാനുള്ള നാവിന്റെ മൂർച്ചയുടെ ബലത്തിലായിരുന്നു. ഒടുവിൽ അതേ നാവ് തന്നെ അദ്ദേഹത്തിന്റെ വീഴ്ചയ്ക്കും കാരണമായി. ചാനൽ ചർച്ചകളും സൈബർ ഇടങ്ങളുമായിരുന്നു യുവനേതാവായി ഉയർന്ന രാഹുലിന്റെ പ്രിയപ്പെട്ട ഇടം. ചാനൽ ഫ്ലോറുകളും സമൂഹ മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നതിലും അദ്ദേഹം വിരുതു കാണിച്ചു. ഇതിലൂടെ ലഭിച്ച താരപരിവേഷമാണ് ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് രാഹുലിനെ എത്തിച്ചത്. എ ഗ്രൂപ്പിലായിരുന്നു തുടക്കമെങ്കിലും ഉമ്മൻചാണ്ടിയുടെ അവസാന കാലമായതോടെ എ ഗ്രൂപ്പിന് പഴയ പ്രതാപം നഷ്ടമായി. ടി സിദ്ദീഖും ഷാഫിയും രാഹുലും അടക്കമുള്ളവർ പഴയ എ ഗ്രൂപ്പിൽ നിന്നകന്നു. കോൺഗ്രസിലും തലമുറ മാറ്റം വന്നു. പുതിയ നേതൃത്വത്തിന്റെ പിന്നിൽ എ ഗ്രൂപ്പുമായി അകന്നവർ അണിനിരന്നു. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജയെ നേരിടാൻ ആരുണ്ടെന്ന ചോദ്യം എം എൽ എ ആയ ഷാഫി പറമ്പിൽ ചെന്നെത്തിയത് പുതുതലമുറയിലുള്ള നേതൃത്വത്തിന്റെ വിശ്വാസം കൊണ്ടായിരുന്നു. പോരാട്ടം ജയിച്ചതോടെ പാർട്ടിയിലെ പുതുതലമുറയ്ക്ക് മുതിർന്ന നേതാക്കളുടെ മേൽ പ്രമാണിത്യം ലഭിച്ചു തുടങ്ങി. താൻ ഒഴിഞ്ഞ പാലക്കാട് സീറ്റിൽ രാഹുലിനെ മത്സരിപ്പിക്കണമെന്ന് വാശി ഷാഫി പറമ്പിലിൻ്റെതായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറുമായുള്ള ചർച്ചയുടെ വാതിൽ അടഞ്ഞുവെന്ന് വി ഡി സതീശൻ പ്രഖ്യാപിച്ചതിനു ശേഷവും രാത്രിയിൽ അൻവറിനെ വീട്ടിൽ പോയി രാഹുൽ കണ്ടത് നേതൃത്വം കടുത്ത അച്ചടക്ക ലംഘനമായാണ് കണ്ടത്. ഇത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തി. വയനാട് ദുരന്തത്തിന്റെ പേരിലുള്ള ഫണ്ടിനെക്കുറിച്ച് യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ തന്നെ വിമർശനം ഉയർന്നു. മുതിർന്ന നേതാവ് പി ജെ കുര്യന്റെ വിമർശനത്തിനുള്ള മറുപടി അഹങ്കാരത്തിന്റെ ഭാഷയിലാണെന്ന പരാതി ഉയർന്നു. അധികം വൈകാതെ രാഹുലിനെതിരെ ഒന്നിനു പിന്നാലെ ഒന്നായി ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. തൽക്കാലം എം എൽ എ സ്ഥാനത്ത് പിടിച്ചു നിൽക്കാമെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും സീറ്റ് കിട്ടുന്നതൊക്കെ ചോദ്യചിഹ്നമാകും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.